തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച് കേരളത്തിലെ ഏക ബി ജെ പി സീറ്റ് നേടിയ സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് കേന്ദ്ര നേതൃത്വം. മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ മന്ത്രിസഭയിൽ സുരേഷ് ഗോപിയുമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പുള്ള കാര്യമാണെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം തൃശൂരിന്റെ മാത്രമല്ല തമിഴ്നാടിന്റെയും കൂടി കാര്യങ്ങൾ നോക്കുന്ന എം പിയായിരിക്കും താനെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് എം പിമാരില്ലാത്ത സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമങ്ങൾ തുടരും. അന്ന് മെട്രോ അംബാസിഡറാക്കുവാൻ നോക്കിയപ്പോൾ അത് ചാണകമാകുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവർ പാർലമെന്റിൽ ഈ ചാണകത്തെ സഹിക്കട്ടെ, സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങളുടെ ആസ്വാദനത്തിനും ആരാധനയിലും പ്രശ്നമില്ലാത്ത വിധം തൃശൂർ പൂരം നടത്തുന്നതിനായി പദ്ധതി നടപ്പിലാക്കുമെന്നും പത്ത് വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന സഹമന്ത്രിമാരുള്ള ഒരു ടീമിനെയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും സുരേഷ് ഗോപി പറയുന്നു.